സ്വന്തമായി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ അറിയാത്തവർ ഇന്ന് വളരെ കുറവാണ്. എന്നാൽ ഇപ്പോഴും കടയിൽ പോയും മറ്റുള്ളവരെ ആശ്രയിച്ച് മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഗൂഗിൾ പേ ആപ്പ് ഉപയോഗിച്ച് വീട്ടിലിരുന്ന് സ്വന്തമായി എങ്ങനെ നമ്മുടെ ഫോണോ അല്ലെങ്കിൽ മറ്റൊരാളുടെ മൊബൈലോ റീചാർജ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഗൂഗിൾ പേ സംബന്ധിച്ച് രജിസ്ട്രേഷൻ മുതലുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ കാണുക. അതുപോലെ ഗൂഗിൾ പേ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ താഴെയുള്ള യൂസർ പിൻ ഉപയോഗിച്ചിട്ടോ ലോഗിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് ബാങ്ക് അക്കൗണ്ടൊക്കെ ലിങ്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഇവിടെ റീചാർജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഇത് നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ ഏറ്റവും താഴെ ന്യൂ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ബ്ലൂ ബട്ടൺ നിങ്ങൾക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ എന്ന് എഴുതിയിരിക്കുന്ന ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ വരും. അതായത് നമുക്ക് ആർക്കാണോ റീചാർജ് ചെയ്യേണ്ടത് അവരുടെ മൊബൈൽ നമ്പറിൻ്റെ കമ്പനി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെയുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഫോ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആർക്കാണോ റീചാർജ് ചെയ്യേണ്ടത് അവരുടെ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നമ്പർ കാണാതെ അറിയില്ല എങ്കിൽ ഇവിടെ ഒരു ഫോൺ ബുക്കിൻ്റെ ചിഹ്നമുണ്ട്, ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ കോൺടാക്റ്റ് ലിസ്റ്റിൽ നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള ഏത് നമ്പർ വേണമെങ്കിലും നിങ്ങൾക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ള നിങ്ങൾക്ക് ആർക്കാണോ റീചാർജ് ചെയ്യേണ്ടത് ആ നമ്പർ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ നമ്പർ അവിടെ വരുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരിക്കൽ കൂടെ കാണിക്കാം. മുകളിൽ കോൺടാക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ ഒരു ചിഹ്നമുണ്ട്. നമ്പർ അടിക്കേണ്ടതിൻ്റെ അടുത്ത് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെ മുകളിൽ ഞാൻ ജസ്റ്റ് ആ കോൺടാക്റ്റ് എന്ന ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റ് കാണാം. ഇതൊന്ന് സ്ക്രോൾ ചെയ്യാൻ പാടാണെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ഒരു സെർച്ച് ബട്ടൺ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നമ്പർ പാഡ് കീപാഡ് കാണും. അതിൽ നിങ്ങൾക്ക് ആരുടെ പേരാണോ ടൈപ്പ് ചെയ്യേണ്ടത്, അതായത് ആർക്കാണോ റീചാർജ് ചെയ്യേണ്ടത് അവരുടെ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ അവരുടെ കോണ്ടാക്റ്റ് നമ്പർ കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു നമ്പർ കണ്ടു, അതായത് എനിക്ക് റീചാർജ് ചെയ്യേണ്ടത് ആ നമ്പർ അവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മുകളിൽ ദാ ഇതുപോലെ ആ നമ്പർ അവിടെ ആ കോളത്തിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് റീചാർജ് ചെയ്യേണ്ട ആളായി അവിടെ താഴെ അവരുടെ പേരും ഡീറ്റെയിലും കാണിക്കും. അപ്പോൾ നമുക്ക് അതിൽ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ താഴെയുള്ള കണ്ടിന്യൂ റീചാർജ് എന്ന് പറഞ്ഞ ആരോ ബട്ടണിൽ ബ്ലൂ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ വരും. അപ്പോൾ ഇവിടെ നിക് നെയിം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു പേര് അവിടെ വന്നിട്ടുണ്ടാവും. വന്നിട്ടില്ലേ നിങ്ങൾക്ക് അയാളുടെ പേര് വീണ്ടും ഒരിക്കൽ ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ഓൾറെഡി വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് അവിടെ ജിയോ പ്രീപെയ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അവിടെ നിങ്ങൾക്ക് ഏത് കമ്പനിയാണ് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങളവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇത്രയും ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിലുള്ള ഓപ്ഷൻ വരും, അല്ലെങ്കിൽ നമുക്ക് താഴെയായിട്ട് നമുക്ക് ഏതൊക്കെ റീചാർജ് പ്ലാനുകളാണുള്ളത് അതെല്ലാം നമുക്കിവിടെ കാണാം. അതായത് നമുക്ക് ഞാനിവിടെ ജിയോ ആണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ജിയോയ്ക്കുള്ള എല്ലാ പ്ലാനുകളും നമുക്ക് കാണാം. ഇതിൽ നിന്നും നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഏത് പ്ലാനാണോ നമുക്ക് റീചാർജ് ചെയ്യേണ്ടത് അത് നോക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു പ്ലാൻ നമുക്കിവിടെ കാണാം. അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അതവിടെ മുകളിൽ സ്മാർട്ട് ഫോണ് അല്ലെങ്കിൽ ജിയോ ഫോണാണെങ്കിൽ ജിയോ ഫോൺ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ നൂറ്റി തൊണ്ണൂറ്റൊൻപതാണെങ്കിൽ അവിടെ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. അവിടെ മോർ എന്ന് പറഞ്ഞ് ഒരു ബ്ലൂ ബട്ടൺ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ ഓരോ റീചാർജ് ചെയ്യേണ്ടതിൻ്റെയും പ്ലാനിൻ്റെയും നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി വായിച്ച് നോക്കാം. അപ്പോൾ ജിയോ ഫോണാണെങ്കിൽ ജിയോ ഫോണൊന്ന് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇനി അത് ഡാറ്റ ആഡ് ഓൺ ആണെങ്കിൽ, അതായത് നമുക്ക് എക്സ്ട്രാ റീചാർജ് ചെയ്യാനാണെങ്കിൽ, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ആണെങ്കിൽ മുകളിൽ I S D ഇങ്ങനെയുള്ളതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്ലാൻ ഒന്ന് തിരഞ്ഞെടുക്കുക. നമുക്ക് സാധാ ടോപ്പപ്പ് ആണെങ്കിൽ ടോപ്പപ്പ്. അപ്പോൾ നമുക്ക് ഇവിടെ ആവശ്യം മുകളിൽ ഞാനിവിടെ സാധാ ഒരു സ്മാർട്ട് ഫോണിൽ, അതായത് ജിയോ സിം ഇട്ടിരിക്കുന്ന ഒരു ഫോണിലാണ്, അതായത് ആ ജിയോ സിമ്മ് ജസ്റ്റ് റീചാർജ് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് പ്ലാനുകൾ നോക്കി സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഒരു പ്ലാനൊക്കെ അറിയാമെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അല്ല പുതിയ ഓഫറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൽ നോക്കിയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് ഒരു പ്ലാൻ സെലക്ട് ചെയ്യുകയാണ്. മൂന്ന് മാസത്തേക്കുള്ള ഏറ്റവും നല്ലൊരു പ്ലാൻ ഒന്നര ജി ബി വെച്ച് എൺപത്തിനാല് ദിവസം കിട്ടുന്ന അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയുടെ പ്ലാനാണ് ഇപ്പോൾ ഉള്ളതിൽ നിലവിൽ സ്റ്റാൻഡേർഡായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ അറുന്നൂറ്റി അറുപത്താറ് ജസ്റ്റ് ഇതിൽ ഒന്ന് ആരോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് നെറ്റൊക്കെ കുറവാണെങ്കിൽ, നിങ്ങളുടെ ഫോണ് റേഞ്ച് കുറവാണെങ്കിൽ നിങ്ങൾക്ക് താഴെ ലോഡിങ് എന്ന് എഴുതി കാണിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് ഇവിടെ ദാ ഇതുപോലെ വരും. അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടായിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ താഴെയായിട്ടൊരു ബ്ലൂ ബട്ടണുണ്ട്, പേ അറുന്നൂറ്റി അറുപത്താറ്. അപ്പോൾ നമുക്ക് മറ്റ് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ അക്കൗണ്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമുക്കൊന്നുമില്ല, നമുക്കവിടെ ആ ബ്ലൂ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ലൊക്കേഷൻ ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. അതായത് റേഞ്ച് കുറവാണെങ്കിൽ മാത്രമാണ് ഇത് ഇതുപോലൊരു പ്രശ്നം വരുന്നത്. നിങ്ങൾക്കത് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കവിടെ നിങ്ങളുടെ U P I PIN type ചെയ്യാൻ ആറക്കം അല്ലെങ്കിൽ നാലക്കം പിൻ നമ്പർ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങളുടെ U P I PIN number നിങ്ങളവിടെ കൃത്യമായി തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് താഴെയായിട്ട് ഷോ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് യു പി ഐ പിൻ ശരിയാണോ എന്നൊക്കെ നോക്കാൻ പറ്റും. അതിനുശേഷം താഴെയുള്ള ഈ ടിക്ക് മാർക്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ടച്ച് ചെയ്ത് കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ലോഡിങ് ആവുന്നുണ്ട്, അതായത് റീചാർജ് ആവുന്നുണ്ട്. ഞാനിവിടെ മറ്റൊരു ഫോണിലാണ് റീചാർജ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് കാണാം, ദാ ഇവിടെ റീചാർജ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞത് കാണിക്കും. ഇത്രയേ ഉള്ളൂ. ദാ ഇവിടെ റേഞ്ച് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെയിറ്റിംഗ് ഫോർ കൺഫർമേഷൻ എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം നിങ്ങൾക്കത് സക്സസ് ആവും. ദാ ഇവിടെ റീചാർജ് ഓർഡർ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇത് സക്സസ് ആയി റീചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ മുകളിൽ കാണാം പ്രോസസ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്, ഡീറ്റെയിൽ എല്ലാം കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റൊക്കെ ഫാസ്റ്റ് ആണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് സ്വന്തമായി വീട്ടിൽ നിന്ന് റീചാർജ് ചെയ്യാം. ഇനി റീചാർജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റൊരാൾക്കാണ് റീചാർജ് ചെയ്ത് കൊടുത്തത്, അവർക്ക് റീചാർജ് ചെയ്തത് കയറിയിട്ടില്ല, അത് റീചാർജ് ആയിട്ടില്ല എങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഗൂഗിൾ പേയിൽ തന്നെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും പ്രോസസ്ഡ് ആണോ വെയിറ്റിംഗ് ആണോ സക്സസ്ഫുൾ ആയോ എന്ന്. അതിനുവേണ്ടി നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെയായിട്ട് ഷോ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് മെയിൻ ഇൻ്റർഫേസിലാണ്. അപ്പോൾ നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററീസ് എല്ലാം കാണാം. ഞാനിവിടെ ആദ്യം റീചാർജ് ചെയ്തത് ഒന്ന് ഫെയിൽഡായി. അതിനുശേഷം നമ്മൾ രണ്ടാമത് പ്രോസസ്ഡ് എന്ന് പറഞ്ഞ് കാണിച്ച് സക്സസ്ഫുള്ളായി. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വീണ്ടും ഡീറ്റെയിലൊക്കെ കാണാം, അതിൻ്റെ ട്രാൻസാക്ഷൻ I ഡിയൊക്കെ കാണാം. നിങ്ങൾക്ക് മുകളിൽ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ചെയ്തിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അവിടെ ഷെയർ എന്ന് പറഞ്ഞ മുകളിലൊരു ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് റീചാർജ് ചെയ്തു എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടാണ് നിങ്ങളുടെ ഫോണിൻ്റെയാണ് റീചാർജ് ചെയ്തതെങ്കിൽ ഇത്തരത്തിലൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് റീചാർജ് ആയിട്ടുണ്ടാവും, നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും.